ഗൈസ്, ഇടയ്ക്കിടയ്ക്ക് വേദന വരുമ്പം അവൾ കരയും,
ഭയങ്കര കരച്ചിലാണ്. പക്ഷെ ഇപ്പം ഇതാ കുഴപ്പമില്ല, ഇപ്പം നല്ലോണം ഹാപ്പിയായി.
ഇരിക്കുക. ഇടയ്ക്ക് വേദന വരുമ്പോഴത്തേക്ക് കരയും.
ഇടയ്ക്ക് വേദന വരുമ്പം വീണ്ടും കരയും.
വേദന കുറയുമ്പം ഇങ്ങനെ ചിരി നോക്കിക്കൊണ്ടിരിക്കും. ചിരിക്കത്തില്ല. ചിരിപ്പിക്കാൻ നോക്കിയാൽ ചിലപ്പം ചിരിക്കുമായിരിക്കും.
Hello guys, welcome back to Danys days. ഞാൻ അശ്വതി, അതെൻ്റെ ഹസ്ബൻഡ് ഡാനി, ഇത് നമ്മുടെ കുഞ്ഞുമണി Nila baby അല്ലേ പൊന്നിച്ചേ? അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇത് വൈകിട്ടായിരിക്കും നിങ്ങൾ വീഡിയോ കാണുന്നത്, പക്ഷേ ഇത് ഞങ്ങളുടെ മോർണിംഗ് ടൈമാണ്. അപ്പോൾ ഇന്ന് കുഞ്ഞുമണിക്ക് കുത്തിവയ്പ്പെടുക്കാൻ പോവാണ് കേട്ടോ. സത്യമായിട്ടും പേടിയുണ്ട്, കാരണം ഇപ്പം ഇവക്ക് കുറച്ച് അറിവൊക്കെ ആയല്ലോ. സോ ഇപ്പം വേദന ഭയങ്കര വേദനയായിരിക്കും എന്നൊക്കെ എനിക്ക് നല്ല ടെൻഷനുണ്ട്. പിന്നെ അതുമല്ല, കുത്തിവയ്പ്പിൻ്റെ ഡേറ്റ് കഴിഞ്ഞു. അപ്പോൾ അവൾക്കിങ്ങനെ പനിയും ഒക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് കുറച്ച് നല്ല എക്സ്റ്റെൻഡ് ആയിട്ടാണ് കുത്തിവയ്പ്പ് എടുക്കുന്നത്. അവൾ എന്നെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുക. ആ അപ്പോൾ അതിന് എനിക്കൊരു ടെൻഷനുണ്ട്. അപ്പോൾ ഇന്ന് അതിനുള്ള ടൈമാണ്. ഇനിയിപ്പോൾ പൊന്നിനെ കൊണ്ട് ആദ്യം കുളിപ്പിക്കണം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പം ഞാൻ ടാബ് നോക്കുമായിരുന്നു കേട്ടോ. നമുക്ക് ഇഷ്ടം പോലെ എൻക്വയറീസ് വരുന്നുണ്ട്. നമ്മൾ പുതിയ ഇട്ട മിറർ വർക്കിൻ്റെ ആലിയ കട്ട്സിന് ഇഷ്ടം പോലെ ഇത് എൻക്വയറീസ് വന്ന് നമ്മളെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം ഇറക്കിയത് സോൾഡ് ഔട്ട് ആയിട്ട് പിന്നെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തേക്കുവാണ്. പിന്നെ പ്ലസ് സൈസ് ചോദിക്കുന്നവർക്ക് എടുത്ത് പറയാനുള്ളത്, പ്ലസ് സൈസ് അവൈലബിൾ ആക്കാൻ നമുക്ക് പറ്റത്തില്ല. കാരണം കാരണം പ്ലസ് പ്ലസ് സൈസ് വരുന്നത് triple X L, four X L, five X L, six X L അങ്ങനെയാണ്. അപ്പം നമുക്ക് medium, large X L, double X L കൊണ്ടുവരാൻ പറ്റത്തില്ല. ഏതെങ്കിലും ഒന്നേ നമുക്ക് അവൈലബിൾ ആക്കാൻ പറ്റുള്ളൂ. സോ പ്ലസ് സൈസ് ചോദിക്കുന്നവർക്ക് റിയലി സോറി. പിന്നെ നമ്മുടെ മെറ്റേണിറ്റി വെയറിന് പുതിയ കളക്ഷൻസ് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് മെറ്റേണിറ്റി ആയിരിക്കും. അപ്പോൾ എൻക്വയറീസ് വരുന്നവർക്ക് ഞങ്ങൾ പറയാനുള്ളത് പുതിയ പുതിയ കളക്ഷൻസ് വരുന്നുണ്ട് കേട്ടോ. ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. മുട്ടക്കറിയും ചപ്പാത്തിയാണ്, നല്ല അടിപൊളി മുട്ടക്കറിയും ചപ്പാത്തിയും. ഇനി ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങണം, കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. ആ പിന്നെ ഈ ഡ്രസ്സ് നമ്മുടെ നിളാബൈ ഡാനീസ് ഡേയ്സിൻ്റെ ആണ് കേട്ടോ. അവിടെ മോളെ അമ്മ ഉറക്കും കേട്ടോ, അതാ എൻ്റെ അമ്മ പതുക്കെ പറയാൻ പറയുന്നത്. നിളാബൈ ഡാനീസ് ഡേയ്സിൻ്റെ ആണ് ഈ ഡ്രസ്സ്, അടിപൊളിയല്ലേ? അപ്പോൾ പിന്നെന്താ, ഇനിയിപ്പം പോയി ക്യൂ ഒക്കെ നിൽക്കണം. നമ്മൾ ഇവിടെ നെടുങ്ങോലം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്നാണ് ഇൻട്രോ എടുക്കുന്നത്. ഒ പി ടിക്കറ്റ് എടുക്കണം. പിന്നെ അവൾക്കൊരു കുറുകനുണ്ട്. ഇനി നേഴ്സിനെ കാണിക്കുമ്പോൾ ഇനി എന്തോ പറയുന്നതെന്ന് അറിയത്തില്ല.
നമ്മുടെ മോളെ പറ്റിക്കും കേട്ടോ. ഞങ്ങൾ റെഡി ആയിട്ട്, അതൊന്നും അറിയാൻ പ്രായമായില്ല, എന്നാലും ജസ്റ്റ് ഒരു ട്രൈ. അവളെ അമ്മയുടെ കൊടുത്തിട്ട് ഞാൻ ടാറ്റയൊക്കെ പറഞ്ഞ് ഞാനും ഏട്ടനും ഇറങ്ങി. എന്നിട്ട് ഞങ്ങൾ ഇതിലേ ഇറങ്ങി അപ്പുറത്ത് വരാനാണ് വിചാരിക്കുന്നത്. അവള് കരയോ ഇല്ലയോ എന്നറിയാം, പക്ഷെ കരയുന്ന ലക്ഷണമൊന്നുമില്ല. അവൾ അങ്ങോട്ടൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നു. നമുക്കൊന്ന് ട്രൈ ചെയ്ത് വെക്കാം. ഏ പൊന്നി, ടാറ്റാ ടാറ്റാ ടാറ്റാ.
അത്രയ്ക്ക് ആയില്ലേ ഇച്ചിരി കൂടെ അറിയാനോ.
അവൾക്ക് അറിയാറൊന്നും ആയില്ല. ടാറ്റാ പോട്ടെ, വാട്ടെ, നമുക്ക് പോവാതിലേക്ക് ഇറങ്ങി വരാം. ഗായ്സ്, ദോ അമ്മ അവിടെ നിപ്പുണ്ട്. അവളെ എക്സ്പ്രഷൻ എന്തോന്ന് നോക്കാം കേട്ടോ.
ഓരോ എക്സ്പ്രഷനും ഇല്ല പൊന്നി.
നീനു
അവള് പാതി ഉറക്കത്തില്ല കേട്ടോ.
അവള് വണ്ടി നോക്കുവോ? വണ്ടി. നീനു പോയി കരയാനുള്ളതാ.
ഓരോ എക്സ്പ്രഷനും ഇല്ല. എന്നാ ഫോൺ എടുക്കട്ടെ.
നീനു പോയി കരയണ്ടേ? നമുക്ക് കുത്തിയേക്കണ്ടേക്കളെ, ഇഞ്ചക്ഷൻ എടുത്ത് കരയണ്ടേക്കളെ. ഇനി പോവാം, പോക്കളെ, പോവാ, ഹോസ്പിറ്റലിൽ പോവാം, ഹോസ്പിറ്റലിൽ പോവാം.
സൂചി വെക്കാൻ പോവാൻ. സൂചി. ഓ
ഗൈസ് സത്യം പറഞ്ഞാ ഉണ്ടല്ലോ ഗൈസ്, ഇപ്പോഴേ കരച്ചില് തുടങ്ങിയിട്ടുണ്ട്. കുത്തിവെക്കുമ്പോ ഇനി എന്താവെന്ന് അറിയാൻ വയ്യ.
ഓ
ഗൈസ് കുത്തിവെപ്പെടുത്തിട്ട് ഒരാള് ചിരിച്ചോണ്ടിരിക്കുന്നുണ്ടോ? ഉമ്മ, നിന് ഉമ്മ. കുത്തിവെപ്പെടുത്ത് കഴിഞ്ഞിട്ട് ചിരിച്ചോണ്ടിരിക്കുന്നു. ഭയങ്കര കരച്ചിലായിരുന്നല്ലേ? പക്ഷേ
ഉം ഭയങ്കര കരച്ചിലായി. ഗൈസ്, നമ്മള് പൊന്നുമണീനെ വീട്ടിലാക്കിയിട്ട് ഞങ്ങള് വേറെ ഒരു സ്ഥലം വരെ പോവേണ് കേട്ടോ. പരവൂര് വരെ പോവാ കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോയിൽ അവിടെ ഞങ്ങളെ അപ്പൊ പരവൂരോട്ട് പോവാണ്. എന്റെ കൊലുസൊന്ന് മാറ്റി വാങ്ങിക്കണം. കൊലുസ് കുറേ വർഷമായ കൊലുസാണ് കേട്ടോ. ഏകദേശം ഞാൻ ഒമ്പതാം ക്ലാസ് പഠിക്കുമ്പോൾ ഉള്ള കൊലുസാണ്. അതിങ്ങനെ എനിക്ക് ആ കൊലുസ് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അത് തന്നെ ഞാൻ യൂസ് ചെയ്ത് വലുതാക്കി വലുതാക്കി ഞാൻ അവസാനം ഞങ്ങളിത് മാറ്റാൻ പോവാണ്. അച്ഛൻ എനിക്ക് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന കൊലുസാണ് കേട്ടോ. അപ്പൊ നമ്മൾ മാറ്റാൻ വേണ്ടിയിട്ട് പരവൂരോട്ട് പോവാണ്. അത് കഴിഞ്ഞിട്ട് ബിരിയാണി മേടിക്കണം, ബിരിയാണി കഴിക്കണം. പിന്നെ കുഞ്ഞുമണി കുഴപ്പമൊന്നുമില്ല കേട്ടോ. വാക്സിൻ എടുത്തിട്ട് ഞാൻ വിചാ അപ്പോഴും പക്ഷെ ഭയങ്കര കരച്ചിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പം എന്തായാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ വാക്സിൻ്റെ കാര്യങ്ങൾ കുറച്ച് എനിക്ക് പറയാനുണ്ട്. നമ്മൾ ഇപ്പം ഞാൻ ഇടയ്ക്ക് വീഡിയോസിലൊക്കെ പറഞ്ഞായിരുന്നു ആൻറ്റിബയോട്ടിക് കഴിക്കുന്നെങ്കിൽ കുഞ്ഞിന് വാക്സിൻ എടുക്കരുതെന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷെ ഞങ്ങളൊരു ഡോക്ടറിൻ്റെ അടുത്ത് പോയപ്പം ഡോക്ടർ പറഞ്ഞത് അതൊരു പ്രശ്നമല്ല എന്നാണ് പറഞ്ഞത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ആൻറ്റിബയോട്ടിക് കഴിക്കുന്നത്, പനിയുടെ ആൻറ്റിബയോട്ടിക് കഴിക്കുന്നെങ്കിൽ ഒരാഴ്ച ഉള്ള അങ്ങനെയൊന്നും നോക്കണ്ടെന്നാണ് അല്ലെ, അങ്ങനെയാണ് ഡോക്ടർ പറഞ്ഞത്. എന്താണെന്ന് അറിയത്തില്ല. പക്ഷെ ഞങ്ങൾ ഓരോരുത്തരും കുത്തിവയ്ക്കാൻ പോകുമ്പോഴത്തേക്കും അവൻ ആദ്യം ചോദിക്കുന്നത് പനിയുണ്ടോ, ആൻറ്റിബയോട്ടിക് വല്ലതും എടുക്കുന്നുണ്ടോ, അങ്ങനെയൊക്കെയാണ് ചോദിക്കുന്നത്. പക്ഷെ ഡോക്ടർ ഡോക്ടർ നല്ല വളരെ എക്സ്പീരിയൻസ്ഡ് ആയ ഒരു പീഡിയാട്രീഷ്യൻ ആണ് കേട്ടോ. ഗവൺമെൻറ് സർവീസിലൊക്കെ ഇരുന്ന് പലതായിട്ട് പല ഹോസ്പിറ്റലിൽ ഇരുന്നിട്ടുള്ള ഡോക്ടറാണ് പീഡിയാട്രീഷ്യൻ. പക്ഷെ ഡോക്ടർ ചെന്നപ്പോൾ ഞങ്ങൾ വാക്സിൻ എടുക്കാൻ താമസിച്ചതിന് ഡോക്ടർ ഞങ്ങളെ വഴക്ക് പറഞ്ഞു. ഇത്രയും താമസിച്ച എന്തിന്, നമ്മൾ ഓരോ മന്ത് ഏജ്ഡ് ആവും തോറും കുഞ്ഞിന് വേദനയും കഴപ്പും കൂടുതൽ കൂടുമെന്ന് പറഞ്ഞ്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പോയി വാക്സിൻ എടുക്കുന്നാണ് പറഞ്ഞത്. അവർക്ക് ചെറിയ കുറുകൽ പോലെ ഉണ്ടായിരുന്നു. പക്ഷെ ഡോക്ടർ പറഞ്ഞു അതൊരു പ്രശ്നമല്ല എന്നാണ് ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പം എനിക്കിതൊരു പുതിയ അറിവാണ് കേട്ടോ. അപ്പം നമ്മൾ നമ്മൾ ജ്വല്ലറിയിലോട്ട് പോവാണ്. ബാക്കി ഇനി ജ്വല്ലറി ചെന്നിട്ട്.
അച്ചു, പുതിയ കൊലുസ് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ട് ഗൈസ്. ഗൈസ് എൻ്റെ കൊലുസ് മേടിക്കുന്ന പറഞ്ഞ് വന്നിട്ട് ഏട്ടൻ വലിയൊരു കമ്മൽ പിടിച്ചു. ഗായ്സ്, അപ്പൊ നമ്മള് പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കൊലുസ് എടുക്കണമെന്ന് പറഞ്ഞ് വന്നിട്ട് ഏട്ടൻ കമ്മലും എടുത്ത്. ഏട്ടൻ കഴിഞ്ഞ മാസം അങ്ങോട്ട് കമ്മലെടുത്തതേ ഉള്ളു ഗൈസ്, കമ്മലിട്ടില്ല. ആ എന്നിട്ട് വീണ്ടും ഒരു കമ്മലെടുത്തിരിക്കുന്നു. പക്ഷേ മറ്റേതൊക്കെ ചെറുതായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് എടുത്തത്. ഇനി നെക്സ്റ്റ് നമ്മൾ ബിരിയാണി സ്പോട്ടിലേക്കാണ് പോണത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ straight to home. Paravur Haris jewellery എന്നാണ് മേടിച്ചത്. വളരെ വളരെ ട്രസ്റ്റബിൾ ആയിട്ടുള്ളൊരു ജ്വല്ലറിയാണ്, വർഷങ്ങളായിട്ട് ഇവിടെ ഉള്ള ജ്വല്ലറിയാണ്. ഓക്കെ, അപ്പം നല്ല ജ്വല്ലറിയാണ്. അപ്പം നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇപ്പൊ പുതിയതായിട്ട് ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പം ഇനിയിപ്പം എന്താ ബിരിയാണി മേടിക്കാൻ പോണം, കഴിക്കണം, വിശന്നിട്ട് വയ്യ, രാവിലെ കഴിച്ചതാണ് ഹോസ്പിറ്റലിൽ പോണതിന് മുമ്പ്.
യെസ് ഗൈസ്, ഇനി ബിരിയാണി ഉണ്ടോ എന്തോ.
ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്ന കേട്ടോ. ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കണം, ഇതുവരെ ഫുഡ് കഴിച്ചില്ല. കുഞ്ഞുമണി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കരയുന്നുണ്ട്, കഷ്ടം, കണ്ണീന്നൊക്കെ കണ്ണീര് വരുന്നു, കാണുമ്പോൾ സങ്കടം വരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഴപ്പ് വരുമ്പോഴാണെന്ന് തോന്നുന്നു വീണ്ടും വീണ്ടും കരയുന്നത്. അതുകൊണ്ട് ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.